ഇന്നത്തെ വീഡിയോയിൽ അഫോർഡബിൾ പ്രൈസിൽ വരുന്ന 5 പ്രോഡക്ട്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.
അടിപൊളി പ്രോഡക്റ്റിനൊക്കെ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ കോമ്പിനേഷനിലാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനിൽ യോക്ക് ഏരിയയിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്, നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു 3XL വരെ ഉണ്ട് കേട്ടോ. 3XL കൂടെ അവൈലബിൾ ആണ്. 599 മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല ഭംഗിയുള്ള ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു കോളറിൽ വരുന്ന ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്, സെമി സിൽക്ക് ആണ്. അതായത് കോട്ടൺ സിൽക്ക് ഒന്നും അല്ല കേട്ടോ, നല്ല സൂപ്പർ ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടി കഴിയുമ്പോൾ തന്നെ അറിയാം. അപ്പൊ അതിന്റെ യോക്ക് ഏരിയയിലേക്ക് നല്ലൊരു ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടോ അതുപോലെ തന്നെ നല്ലൊരു പാർട്ടി വെയർ ആയിട്ടോ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റ് കേട്ടോ. നല്ലൊരു ഫാബ്രിക് ആണ്. അപ്പൊ നിങ്ങൾക്ക് കയ്യിൽ കിട്ടി കഴിയുമ്പോൾ അറിയാം അത്രയും നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണിത്. കോളർ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് നമുക്ക് 699 ആണ് പ്രൈസ് വരുന്നത്.
ഇന്നത്തെ നമ്മുടെ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന കോട്ടൺ കുർത്തിയാണ്. നല്ലൊരു വിവിംഗ് പാറ്റേണിൽ വരുന്ന ലൈൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് പ്രിന്റ് അല്ല, വിവിംഗ് പാറ്റേൺ ആണ്. അതുപോലെ സ്ലീവ്സിന്റെ സൈഡിലേക്കും താഴേക്കും ഹക്കോബയുടെ പ്രിന്റ് ആണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഹക്കോബ പ്രിന്റ് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ നമുക്ക് മീഡിയം ടു 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ 3XL കൂടി ഇൻക്ലൂഡ് ആണ്. പ്രൈസ് ഓൺലി 599 ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ലൊരു അടിപൊളി ഡെയിലി വെയർ ഓഫീസ് വെയർ കുർത്തിയാണ്.
കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി കോട്ട് സെറ്റും ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂ കോമ്പിനേഷനിലാണ്, ഹാഫ് കോളർ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ബ്ലൂ കോമ്പിനേഷനിലാണ് അതിന്റെ കളർ വരുന്നത്. ഒരു അടിപൊളി ഓഫീസ് വെയർ ആണ്. ഹാഫ് കോളർ ആയിട്ട് വന്നിട്ട് ചെറിയൊരു ടൈപ്പ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ കോട്ടണിൽ തന്നെ വരുന്ന അതിന് മാച്ച് ആവുന്ന ഒരു പാന്റ് ആണ്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡ് ഇവിടെ ഡോരിയും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. 39 to 40 inch ആണ് ലെങ്ത് വരുന്നത്. മീഡിയം ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഒരു അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഈ അടിപൊളി കോട്ട് സെറ്റിന് 799 ആണ് പ്രൈസ് വരുന്നത്.
പ്യുവർ കോട്ടണിൽ വരുന്ന പാനൽ കട്ട് അനാർക്കലി മോഡലിൽ വരുന്ന 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. പർപ്പിൾ ആൻഡ് ലാവൻഡർ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിന്റെ ബീഡ്സ് വർക്കും ഈ താഴെ ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. ടോപ്പിലേക്ക് ഈ ഏരിയയിലേക്ക് ഒരു സ്ട്രൈപ്ഡ് ഡിസൈൻ വന്നിട്ട് ഇവിടേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും വരുന്ന പാനൽ കട്ട് അനാർക്കലി മോഡലാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ആ ഒരു സ്ട്രൈപ്സ് ഫാബ്രിക് വന്നിട്ടുണ്ട്. അതുപോലെ നമുക്കിവിടെ ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ഇവിടെ ഡോരിയും വരുന്ന പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ് പാന്റിൽ വന്നിരിക്കുന്നത്. അതുപോലെ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഇതിന് മാച്ച് ആവുന്ന കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇതിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.